ഫൈനലി നമ്മളെ ഗെയിമിലോട്ട് നമ്മളെ ട്രാക്ടറും കാളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ട്രാക്ടറും കാളൊക്കെ എങ്ങനെ എടുക്കാമെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. പിന്നെ നമ്മളെ ഗെയിമിലോട്ട് നമ്മളെ G-Wagon കാറും കാളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു G-Wagon കാറിൻ്റെ ചീറ്റ് കോഡും പിന്നെ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു തരുന്നൊരു വീഡിയോ സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. പിന്നെ നമ്മളെ TV കാളൊക്കെ ഓണം ഓണം മോഡും കാളൊക്കെ നമ്മളെ ഗെയിമിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. പിന്നെ നമ്മളെ ഗെയിമിലോട്ട് നമ്മളെ ബാബ മോട്ടോഴ്സ് എന്ന് പറയുന്ന ഒരു വർക്ക്ഷോപ്പും കാളൊക്കെ വന്നിട്ടുണ്ട്. വർക്ക്ഷോപ്പ് വിത്ത് കാർ ഷോറൂമും കാണൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്ന് പറഞ്ഞുതരാം. കഴിഞ്ഞ ഇന്നലത്തെ വീഡിയോയിലോട്ട് കുറേ പേര് ഡൗട്ട് ചോദിച്ചിട്ടുണ്ട്. അതിനൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെ ഈ ഒരു ട്രാക്ടറും കാളൊക്കെ എടുക്കാൻ നോക്കാം. അപ്പോൾ ഈ ഒരു ട്രാക്ടറും കാളൊക്കെ എടുക്കുന്നതിന് മുന്നേ തന്നെ നമുക്ക് ആ ഒരു ബാബ മോട്ടോഴ്സ് എങ്ങനെ നമ്മളെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാന്നൊക്കെ ഇപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരാം. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ കുറേ കൂട്ടർ ഡൗട്ട് ചോദിച്ചുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നേരെ നമ്മൾ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് നേരെ ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്ത് നേരെ ഇൻ്റർനെറ്റ് ഓപ്ഷനിൽ വരുമ്പോൾ ഇവിടെ 2 മിനിറ്റ് ടൈമർ ഓടും. 2 മിനിറ്റ് ടൈമർ ഓടണവരെ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ 2 മിനിറ്റ് ടൈമർ കഴിഞ്ഞതിന് ശേഷം നെറ്റ് ഓൺ ചെയ്താൽ മതി ഗൈസ്. ഓക്കെ, അപ്പോൾ ദാ എനിക്കിവിടെ 2 മിനിറ്റ് ടൈമറുകളൊക്കെ കഴിയും. ഇപ്പോൾ കഴിയും ഗൈസ് 2 മിനിറ്റ് ടൈമർ. ഓക്കെ, അപ്പം എനിക്കിവിടെ 2 മിനിറ്റ് ടൈമറുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്കിവിടെ പേസ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ വന്നിട്ടുണ്ട്. പേസ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ നമ്മളെ മൊബൈൽ ഡേറ്റയും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്യുക. അപ്പോൾ മൊബൈൽ ഡേറ്റ ഓൺ ചെയ്ത് നേരെ ഇവിടെ ഇൻ്റർനെറ്റ് ഓപ്ഷനിൽ പേസ്റ്റ് എന്ന് പറഞ്ഞൊരു ബട്ടൺ ഉണ്ട്. ആ ഒരു പേസ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഗൈസ്, പേസ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ ആ ഫയൽ ലോഡിംഗ് എന്ന് കാണിച്ചൊരു 5 മിനിറ്റ് ടൈമർ പോകും. 5 മിനിറ്റ് ടൈമർ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ നേരെ ജസ്റ്റ് ഒന്ന് ബാക്ക് ഒന്ന് റീഫ്രഷ് അടിച്ചാൽ മതി. നമ്മൾ ഗെയിം ജസ്റ്റ് ഒന്ന് റീഫ്രഷ് അടിച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മൾ ആ ഒരു ബാബ മോട്ടോഴ്സ് എന്ന് പറയുന്ന ആ ഒരു വർക്ക്ഷോപ്പിലേക്ക് ഡയറക്റ്റ് നമ്മൾ എത്തുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഞാൻ ചെയ്ത അതേ മെത്തേഡ് നിങ്ങളും ചെയ്യണമെങ്കിൽ നിങ്ങൾക്കും ഈ ഒരു ബാബ മോട്ടോഴ്സ് എന്ന് പറയുന്ന ഈ ഒരു ഷോറൂം നിങ്ങളൊക്കെ അടിപൊളിയായിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ചെയ്ത അതേ മെത്തേഡ് നിങ്ങളും അതുപോലെ തന്നെ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഞാൻ എങ്ങനെയാണ് ആ മെത്തേഡ് ഉപയോഗിച്ചത് ആ ഒരു മെത്തേഡ് വെച്ചിട്ട് തന്നെ നിങ്ങളും നമ്മളെ ഈ ഒരു ബാബ മോട്ടോഴ്സ് എന്ന് പറഞ്ഞ വർക്ക്ഷോപ്പും വിത്ത് കാർ ഷോറൂമും ചെയ്യാം. ഇത് ഫുൾ ഫയൽസാണ്. നമ്മളെ സിറ്റിയിൽ കുറേ കുറേ അപ്ഗ്രേഡ് ഈ ഒരു ഫയലിൽ കൂടെ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു ഫയൽ ഇട്ടതിന് ശേഷം നിങ്ങൾ കുറേ കൂടെ എക്സ്പ്ലോർ ചെയ്ത് നോക്കാം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു ബാബ മോട്ടോഴ്സിൻ്റെ ഫയൽ ഇൻസ്റ്റാൾ ചെയ്യണതും പിന്നെ ഈ ഒരു സിറ്റി മൊത്തം നിങ്ങൾക്ക് ചുറ്റിക്കറങ്ങി കാണിച്ചു തരുന്നതും. അതിന് നല്ലൊരു സപ്പോർട്ട് എനിക്ക് തന്നില്ല കൂട്ടുകാരും. ഓക്കെ, അപ്പം പിന്നെ എനിക്ക് പറയാനുള്ള ഒരു കാര്യമാണ് നമ്മളെ ഈ ഒരു അടിപൊളി ഒരു ബാബ മോട്ടോഴ്സാണ്. അപ്പോൾ എല്ലാ കൂട്ടരും ഞാൻ ചെയ്ത അതേ മെത്തേഡ് ചെയ്യുക, എങ്കിലേ നിങ്ങൾക്ക് എറർ പ്രോബ്ലം ഇഷ്യൂ ഒന്നും വരായിരിക്കും. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു ഫയൽ ചെയ്യുന്ന ഒരു 5-6 പ്രാവശ്യം നമ്മളെ ഇന്ത്യ ബൈക്ക് 3D ഗെയിമിലോട്ട് ഇമ്പോർട്ട് ചെയ്യരുത്. ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഒരു ഫയൽ നിങ്ങൾക്ക് നമ്മളെ ഗെയിമിലോട്ട് ഇമ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. ഒക്കെ ഒരു ഫയൽ ഒരിക്കൽ മാത്രം വർക്കായില്ലെങ്കിൽ ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമേ ഒരിക്കൽ കൂടെ നിങ്ങൾ ട്രൈ ചെയ്യാവൂ, അല്ലെങ്കിൽ ഇത് വർക്കാവത്തില്ല. പിന്നെ നമുക്ക് ഒരു ഫയൽ നമ്മളെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ അത് നല്ലൊരു ഇഷ്യൂ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ കുറച്ച് അധികം ആഡ് ചെയ്തതിന് ശേഷം എനിക്കത് പറ്റുന്നില്ല. ഓക്കെ, ഓക്കെ, അപ്പം നമുക്ക് എങ്ങനെ നമ്മളൊരു ട്രാക്ടറും കളൊക്കെ എടുക്കാം നോക്കാം. ഫൈനലി നമ്മളെ ഗെയിമിലോട്ടൊരു ട്രാക്ടർ വന്നിട്ടുണ്ട്. നമ്മൾ എങ്ങനെയാണ് ഫോട്ടോയിൽ കാണിച്ച ആ ട്രാക്ടർ വന്നിട്ടുണ്ട്. പിന്നെ ബാക്കിൽ നമുക്ക് സാധനങ്ങൾ കൊണ്ടുപോകാൻ ട്രാക്ടർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാലം ട്രാക്ടർ വരാതിന്റെ ഒരേ ഒരു ഗുണവും ഇതാണ്, നമ്മൾ ബാക്കിലത്തെ കാരിയർ പോലത്തെ ഒരു ഐറ്റത്തെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അല്ല ഞാൻ വിചാരിച്ചു എനിക്ക് ട്രാക്ടർ മാത്രമേ കിട്ടത്തുള്ളൂ എന്ന്. അപ്പം അല്ല, നമ്മൾ ബാക്കിലുള്ള കാരിയർ അടക്കം കിട്ടിയിട്ടുണ്ട്. അതാണ് ഇത്രയും കാലമായിട്ട് താമസിച്ചു പോയത്. നമ്മളെ ഈ ഒരു ട്രാക്ടർ വരാനായിട്ട് ഇത്രയും കാലം താമസിച്ചത്, നല്ല താമസം ഉണ്ടായത് ഈ ഒരു കാര്യം കൊണ്ടാണ്. നമ്മളെ ബാക്കിൽ നമ്മളെ ഈ ഒരു കാരിയർ വരുന്നത് കൊണ്ടാണ് ഇത്രയും കാലം നമ്മളെ ഈ ഒരു ട്രാക്ടർ വരാനായിട്ട് താമസിച്ചത്. എന്തായാലും നമ്മളെ ഗെയിമിൽ നമ്മളെ ട്രാക്ടർ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു ട്രാക്ടർ കിട്ടിക്കാണത്തില്ല. അപ്പം ഈ ഒരു ട്രാക്ടർ നമുക്ക് എനിക്കിവിടെ എന്തായാലും കിട്ടിയിട്ടുണ്ട്. നമ്മളത് ഫാൻ മേഡ് ആയതുകൊണ്ടാണ് എനിക്ക് ഈ ഒരു നമ്മളെ ഈ ഒരു ഐറ്റം കിട്ടിയത്. നമുക്ക് ട്രാക്ടർ എന്തായാലും അപ്ഡേറ്റിൻ്റെ മുന്നേ തന്നെ നമുക്ക് ഈ ഒരു ട്രാക്ടർ ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ട്രാക്ടർ ചിലപ്പോൾ നമ്മളെ ഗെയിമിൽ പ്ലഗിങ്, നിങ്ങൾക്ക് പ്ലഗിങ് ആപ്പിലൂടെ എനിക്ക് കിട്ടി. എനിക്കിവിടെ പ്ലഗിങ് ആപ്പിലല്ല, ഡയറക്റ്റായിട്ട് അയച്ചു തന്നൊരു കോഡ് അനുസരിച്ചാണ് ഞാൻ ഇപ്പോൾ ചെയ്തത്. ഓക്കെ, അപ്പം നമ്മുടെ ഡെവലപ്പേഴ്സും വേറെ കുറച്ച് ആൾക്കാരും കൂടെ എനിക്ക് അയച്ചു തന്നൊരു ഫയലാണിത്. ഓക്കെ, അപ്പോൾ ചിലപ്പോൾ നമ്മളെ ഗെയിമിലോട്ട് പ്ലഗിങ് ആപ്പ് വഴി ആയിരിക്കണം നമ്മളീ ഒരു ട്രാക്ടർ കൊണ്ടുവരുന്നത്. എന്തായാലും ഞാൻ അത് ഒട്ടിച്ച് കാണിച്ചത്. ഇതെന്തായാലും ഫേക്ക് വീഡിയോ അല്ല, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഫേക്ക് വീഡിയോയിൽ നമ്മൾ ഒറിജിനലായിട്ട് നമ്മളെ ഇന്ത്യൻ ബൈക്ക് 3Dയിൽ നമ്മളെടുത്തിട്ടുള്ള നമ്മുടെ ട്രാക്ടറാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത് ഒറിജിനൽ, പക്ക ഒറിജിനൽ ഒരു വീഡിയോ ആണ്, ജെനുവിനായ ഒരു വീഡിയോ ആണ്. എന്തായാലും വേറൊരു കാര്യം പറയാനുള്ളത്, എന്തായാലും ഫോട്ടോ കാണിച്ചാൽ അടിപൊളി ക്വാളിറ്റി ഉണ്ട്. ഒറിജിനൽ നിങ്ങളിപ്പോൾ ഫാമിലിയൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ട്രാക്ടേഴ്സ് കിടക്കണം. അതിനെ പോലെ തന്നെ നമ്മളെ ഒറിജിനൽ ക്വാളിറ്റിയിൽ തന്നെ നമ്മളെ ഒരു ട്രാക്ടറും കാണാനൊക്കെ നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അത് വലിയൊരു കാര്യമാണ് നമ്മളെ ഗെയിമിലോട്ട് ഇങ്ങനെ ഒരു ട്രാക്ടർ കൊണ്ടുവന്നതിൽ. എന്തായാലും അടിപൊളി ഒരു ട്രാക്ടറും കാണാനൊക്കെ തന്നെയാണ് നമ്മളെ ഗെയിമിലോട്ട് ഡെവലപ്പേഴ്സ് എല്ലാം കൂടെ കൊണ്ടുവന്നത്. എന്തായാലും സൂപ്പർ ട്രാക്ടറാണ്. അപ്പോൾ ഡെവലപ്പേഴ്സിന് എല്ലാവരും അടിപൊളി നന്ദി പറയാനുണ്ട് ഗൈസ്. എന്തായാലും വലിയൊരു ട്രാക്ടർ തന്നെയാണ് നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവന്നത്. ഓക്കെ, അപ്പോൾ പിന്നെ നമ്മളെ ഗെയിമിൽ നമ്മളെ ജി വാഗൺ ഗൈസ്. അപ്പോൾ ജി വാഗൺ എടുക്കണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ജി വാഗൺ വരുന്നതിൻ്റെ ഒരു തെളിവ് ഞാൻ ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഗൈസ് അവർ ജി വാഗൺ വരുന്നതിൻ്റെ തെളിവ്. നമ്മുടെ ഡെവലപ്പേഴ്സ് പറഞ്ഞ ഈ വരുന്ന അപ്ഡേറ്റിനകത്ത് തന്നെ നമ്മൾ ഈ ഒരു ഗെയിമിലോട്ട് നമ്മൾ ഈ ഒരു ജി വാഗൺ കാറിനൊക്കെ കൊണ്ടുവരുന്നതാണ്. നമ്മളെ ഈ ഒരു ഡെവലപ്പർ നമുക്ക് നമ്മളെ ഗെയിമിംഗ് യൂട്യൂബേഴ്സ് കമ്മ്യൂണിറ്റിയിലും കാണൊക്കെ വാട്സപ്പ് ചാനലും കാണൊക്കെ ഇട്ടത്. അപ്പം അതിൽ പറഞ്ഞിട്ട് എന്തായാലും കൺഫേം ആണ്. എന്തായാലും നമ്മളെ ഗെയിമിലോട്ട് കൺഫേം ആയിട്ട് നമ്മളീ ഒരു ജി വാഗൺ വരുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് എന്തായാലും ഇപ്പോൾ ട്രാക്ടർ കിട്ടിക്കാണത്തില്ല. ട്രാക്ടർ എന്തായാലും ഈ വരുന്ന ചിലപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ തന്നെ നമ്മളെ ഗെയിമിലോട്ട് ട്രാക്ടർ വരാനുള്ള 100% ചാൻസ് ഉണ്ട്. ചിലപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ തന്നെ നമ്മളെ ഗെയിമിലോട്ട് പ്ലഗിങ് ആപ്പിലൂടെ ആയിരിക്കും ചിലപ്പോൾ നമ്മളെ ഗെയിമിലോട്ട് ട്രാക്ടർ വരുന്നത്, അല്ലെങ്കിൽ ഡയറക്റ്റ് ചീറ്റ് കോഡായിരിക്കും. അപ്പോൾ ആ ഒരു ട്രാക്ടർ വരുമ്പോൾ തന്നെ ഞാൻ ഇന്നത്തെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതാണ്. അപ്പോൾ വരുമ്പോൾ തന്നെ ഞാൻ ജസ്റ്റ് ഒരു പോസ്റ്റ് ഇട്ടേക്കാം. ഓക്കെ, അപ്പം ഈ ഒരു യൂട്യൂബ് ചാനൽ ജസ്റ്റ് ഒന്ന് പോസ്റ്റ് ഇട്ടേക്കാം, നമ്മളീ ഒരു നമ്മളെ ട്രാക്ടറും നമ്മളെ ജി വാഗണും വരുമെന്നുള്ളതിൻ്റെ. ഓക്കെ, പിന്നെ നമ്മളെ TV ഓണാക്കണ മോഡുകളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് വന്നിട്ടുണ്ട്. ഇത് എന്തായാലും കുറേ ദിവസം കൊണ്ട് പറയണ റൂമറാണ്. എന്തായാലും 100% ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു കാർട്ടൂൺ സീരീസ്, നമ്മളെ കോപ്പിറൈറ്റ് ഇല്ലാത്തൊരു കാർട്ടൂൺ സീരീസ് നമുക്ക് ഡെവലപ്പേഴ്സിനെല്ലാം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അവരിപ്പോൾ തന്നെ റിവീൽ ചെയ്തത്. നമ്മളെ ഈ ഒരു TV on മോഡും കാണൊക്കെ വരുമെന്നുള്ള എൻ്റെ റിവീലിംഗ് അല്ലെങ്കിൽ ഇപ്പോൾ അവർ ചെയ്തതൊക്കെ. അപ്പോൾ എന്തായാലും 100% കൺഫേം ആണ് നമ്മളെ ഗെയിമിലോട്ട് നമ്മൾ ഈ ഒരു TV on ആക്കണ മോഡ് വരുമെന്നുള്ളതൊക്കെ. അപ്പോൾ നിങ്ങൾ കാത്തിരിക്കാൻ ഞാൻ ഈ ഒരു ചാനലോട് അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഗൈസ് നമ്മൾ ഈ ഒരു ട്രാക്ടർ ഗൈസ്, അപ്പോൾ ഈ ഒരു ട്രാക്ടറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അടിപൊളി ട്രാക്ടർ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ട്രാക്ടർ എന്തായാലും നിങ്ങൾക്കിപ്പോൾ കിട്ടി കാണത്തില്ല. നിങ്ങൾക്കൊരു ട്രാക്ടർ വരണമെങ്കിൽ നിങ്ങളൊരു ഇന്നല്ലെങ്കിൽ നാളെ തന്നെ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ചിലപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ തന്നെ നമ്മുടെ ഈ ഒരു ഗെയിമിലോട്ട് നമ്മൾ ഈ ഒരു ട്രാക്ടറും കാണൊക്കെ 100% കൺഫേം ആയിട്ട് വരും. ഇന്നല്ലെങ്കിൽ നാളെ തന്നെ എന്തായാലും നമ്മൾ ഗെയിമിലോട്ട് നമ്മൾ ഈ ഒരു ട്രാക്ടർ കൊണ്ടുവരുമെന്നാണ് ഡെവലപ്പേഴ്സ് എല്ലാം നമ്മുടെ അടുത്ത് പറഞ്ഞത്. അപ്പം അതിനുവേണ്ടി നിങ്ങൾ കാത്തി ഇരിക്കുക. നമ്മളെ ഗെയിമിലോട്ട് നമ്മൾ ഈ ഒരു ട്രാക്ടർ എന്തായാലും കൊണ്ടുവരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ട്രാക്ടർ എന്തായാലും ഇന്നല്ലെങ്കിൽ നാളെ തന്നെ നമ്മൾ ഗെയിമിലോട്ട് വരുന്നതായിരിക്കും. അപ്പോൾ വരുമ്പോൾ തന്നെ ഞാൻ ഈ ഒരു ചാനലോട് അറിയിച്ചു തരാം നിങ്ങൾക്ക്. പിന്നെ നമ്മൾ ഈ നമുക്ക് ഇപ്പോൾ TV കാണാൻ ഓൺ ചെയ്ത് കാണുന്നത് നമ്മൾ Indian cars and bike driving GTIV എന്ന് പറഞ്ഞ ഈ ഒരു ഗെയിമിൽ നിന്ന് നിങ്ങൾക്ക് TV കാണാൻ ഓൺ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ നമ്മളെ ഈ ഒരു TV കാണാനൊക്കെ ഓൺ ചെയ്ത് ഒരു കാർട്ടൂണുകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് തന്നെ കാണാൻ. വെടിവെച്ചപ്പോലും പൊട്ടത്തില്ല നമ്മളെ ഒരു ട്രാക്ടർ, സോറി നമ്മൾ TV എന്തായാലും അടിപൊളിയാണ്. കുറച്ച് മിനിറ്റ് കാലൊക്കെ കാണത്തുള്ളൂ ഈ ഒരു TV on ഒരു കാർട്ടൂൺ സീരീസ്. എന്തായാലും അടിപൊളിയാണ് ഈ ഒരു കാർട്ടൂൺ നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവന്നത്. എന്തായാലും നല്ലൊരു അടിപൊളിയാണ് നമ്മളെ ഗെയിമിലോട്ട് ഈ കാർട്ടൂൺ കൊണ്ടുവന്നത്. TV അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഓൺ ചെയ്യാൻ പറ്റും. അപ്പോൾ ഓൺ ചെയ്യണമെങ്കിൽ നിങ്ങൾ Indian cars and bike driving GTIV എന്ന് പറഞ്ഞ ഈ ഒരു ഗെയിമിലോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും നമ്മളെ ഗെയിമിലോട്ട് ഈ ഒരു ട്രാക്ടറും കാലൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ ഇതെന്താണ്? അയ്യോ ഗൈസ്, ഇത് മറ്റേ ആകാശത്തോടെ പറക്കണ ഒരു ഹെലി ഞാൻ പറഞ്ഞ കണ്ടിട്ടില്ല, അമേരിക്കയിലൊക്കെ കണ്ടിട്ടുള്ള ഒരു ഐറ്റമാണ്. അതിൻ്റെ പേരൊക്കെ അറിയുന്നവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. പിന്നെ നമ്മൾ ഈ ഒരു ഗെയിമിൽ ട്രാക്ടറുണ്ട്. പിന്നെ ഇതിൽ കുറച്ച് അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് ചീറ്റ് കോഡ് പറഞ്ഞതാ. 2 ട്രാക്ടർ ഇതിൽ വന്നിട്ടുണ്ട്. എന്തായാലും അത് കഴിഞ്ഞ ആഴ്ച എന്തോ വന്ന ട്രാക്ടർ, ഇത് ഇന്ന് വന്നൊരു ട്രാക്ടറാണ് നിങ്ങളിപ്പോൾ കണ്ടത്. പിന്നെ നമ്മളെ ഗെയിമിൽ ഈ ഒരു ഗെയിമിൽ G-Wagon കാറും ഉണ്ട്. പിന്നെ അങ്ങനത്തെ കുറേ കുറേ വെഹിക്കിൾസും കാര്യങ്ങളൊക്കെ ഈ ഒരു ഗെയിമിൽ തന്നെ ഉണ്ട്. അതൊക്കെ ഞാൻ പറഞ്ഞു തരാം നിങ്ങൾക്ക്. ഇതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു ഈ ഒരു ഗെയിമിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യണമെങ്കിൽ ജസ്റ്റ് നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്ത് തരുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മളെ ഈ ഒരു മറ്റേ നമ്മളെ ഇന്ത്യൻ ബൈക്ക് 3Dയിൽ കണ്ട ഈ ഒരു ട്രാക്ടർ, നമ്മളെ ഇന്ത്യൻ ബൈക്ക് 3Dയിലെ ഈ ഒരു ട്രാക്ടർ എത്ര കൂട്ടർക്ക് ഇഷ്ടപ്പെടാൻ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കില്ല. എല്ലാ കൂട്ടർക്കും ആഗ്രഹം കാണാൻ നമ്മളൊരു ഗെയിമിലോട്ട് ഇപ്പം തന്നെ നമുക്ക് ട്രാക്ടർ കിട്ടണമെന്ന്. എന്തായാലും നിങ്ങൾ കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക. എന്തായാലും ചിലപ്പോൾ ഇന്ന് രാത്രിക്കകം അല്ലെങ്കിൽ നാളെ രാവിലേക്കകം തന്നെ നമ്മളെ ഗെയിമിലോട്ട് ഈ ഒരു ട്രാക്ടർ വരാനായിട്ട് 100% ചാൻസ് ആണ്. അപ്പം നമുക്കിവിടെ മോഡ് ട്രാക്ടർ കിട്ടിയോണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ റൂമർ തന്നത്. എന്തായാലും 100% കൺഫേം ആണ് നമ്മളെ ഗെയിമിലോട്ട് ട്രാക്ടർ വരുമെന്നുള്ള എൻ്റെ 100% കൺഫേം ആണ് ഗൈസ്. എന്തായാലും നല്ലൊരു ട്രാക്ടറാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കാത്തിരിക്കുക, നമ്മളെ ട്രാക്ടർ എന്തായാലും നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്നതായിരിക്കും. അപ്പം എന്തായാലും നിങ്ങൾ കാത്തിരിക്കുക. ഓക്കെ, അപ്പം അടിപൊളി ഒരു ട്രാക്ടറാണ്. എന്തായാലും ഈ രാത്രിക്കകം തന്നെ, അല്ലെങ്കിൽ നമ്മൾ നാളെ നാളെ ഞങ്ങളൊക്കെ തന്നെ ആയിരിക്കും നമ്മളെ ഗെയിമിലോട്ട് ഈ ട്രാക്ടർ വരുന്നത്. അപ്പം നിങ്ങൾ കാത്തിരിക്കുക, അടിപൊളി ഒരു ട്രാക്ടർ തന്നെയാണ്. അപ്പോൾ ഈ ഒരു ബാബ മോട്ടോഴ്സ് എന്ന് പറയുന്ന ഈ ഒരു വർക്ക്ഷോപ്പും കാര്യങ്ങളൊക്കെ എത്ര കൂടെ കിട്ടിയെന്ന് താഴെ ജസ്റ്റ് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കല്ലേ. ഒക്കെ മാക്സിമം എല്ലാ കൂട്ടരും ജസ്റ്റ് കമൻറ്റ്. പിന്നെ നമ്മൾ ഇന്ത്യൻ ബൈക്ക് 3D കൂട്ടുകാർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇന്ത്യൻ ബൈക്ക് 3D ഇഷ്ടമുള്ള എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ടൊട്ടും മറക്കല്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ ട്രാക്ടറൊക്കെ. ട്രാക്ടറിനെ കുറിച്ചിട്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യുക. നിങ്ങൾക്ക് ഈ ഒരു ട്രാക്ടർ വന്ന ഉടനെ തന്നെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യും. നിങ്ങൾക്ക് കിട്ടിയ ഉടനെ തന്നെ ഞാൻ ഈ ഒരു ഗെയിമിലോട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊരു ട്രാക്ടറിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യാം. ഇപ്പോൾ എന്തായാലും എനിക്കും കുറച്ച് യൂട്യൂബേഴ്സിന് മാത്രമേ ഈ ഒരു ട്രാക്ടർ ഇപ്പോൾ അവൈലബിൾ ആയിട്ട് കിട്ടിയിട്ടുള്ളൂ. എന്തായാലും നമ്മൾ ട്രാക്ടർ വരുമ്പോൾ തന്നെ ഞാൻ ഈ ഒരു ചാനലിലൂടെ നിങ്ങൾക്കൊരു കമ്മ്യൂണിറ്റി പോസ്റ്റും കാണാൻ തന്നെ ഞാൻ ഇട്ടേക്കാം. ഒരു ട്രാക്ടർ ഗെയിമിലോട്ട് വന്നതിനെ കുറിച്ചിട്ട് ഒരു പോസ്റ്റ് ഞാൻ എന്തായാലും ഇട്ടേക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് ഡെവലപ്പേഴ്സിൻ്റെ അടുത്ത് ചർച്ച ചെയ്ത് നോക്കട്ടെ ഗൈസ്. ഇപ്പം നമ്മളെ ഗെയിമിലോട്ട് ട്രാക്ടർ വരുന്നതിനുള്ളതൊക്കെ. അപ്പോൾ നിങ്ങൾ കാത്തിരിക്കുക, ട്രാക്ടർ എന്തായാലും വരും ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോത്തിലുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.